നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം പാലാരിവട്ടം മെട്രോ പില്ലറിന്റെ താഴെയാണ്. ഇപ്പോൾ സമയം ഏകദേശം 2 മണിയായി. നല്ല മഴ പെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത് എന്തിനാന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയുണ്ട്. മെട്രോ പില്ലറിന്റെ താഴെ ഓരോ ആളുകൾ, ഓരോ കുടുംബങ്ങൾ, വീടും ഊരും കൂടും ഒന്നും ഇല്ലാത്ത കുറെ ആളുകൾ, പാവപ്പെട്ടവരായ ആളുകൾ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മളൊക്കെ AC ഫെസിലിറ്റിയിലും 5 സ്റ്റാർ ഫെസിലിറ്റിയിലും അടച്ചുറപ്പുള്ള വീടുകളിലും അന്തി ഉറങ്ങുമ്പോൾ ഇവരും മനുഷ്യരാണ്. ഇവർ അന്തി ഉറങ്ങുന്നത് കൊതുവിന്റെ കടിയും മഴയും തണുപ്പും വെയിലും ഒക്കെ കൊണ്ട് മെട്രോ പില്ലറിന്റെ അടിയിലാണ്. അപ്പൊ അവർക്ക് ചെറിയൊരു സഹായം ചെയ്യാനായിട്ട് വന്നതാണ് നമ്മളിപ്പോ. അതായത് നമുക്കറിയാം, ഇവിടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഈ ഒരു തറകളിൽ. അവർക്ക് ചെറിയൊരു പുതപ്പോ അല്ലെങ്കിൽ സെറ്ററോ ഷർട്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെറിയൊരു സഹായം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. നമ്മളതൊന്ന് കൊടുക്കുകയാണേ. ഇവിടെയുള്ള ഓരോ പില്ലറിന്റെ അടിയിലും ഓരോ കുടുംബങ്ങളും ഓരോരുത്തരും ഇങ്ങനെ അന്തിയുറങ്ങാൻ ഉണ്ടാവും. അത് കുടുംബമായിട്ട് കുട്ടികളായിട്ടൊക്കെയാണ് ഇവിടെ അവർ വന്ന് കിടക്കുന്നത്. അവർക്ക് കിടപ്പാടമില്ല, അതുപോലെ തന്നെ നല്ല ജോലിയില്ല. മലയാളികൾ കുറവാട്ടോ, കൂടുതലും അന്യ സംസ്ഥാനത്തുള്ള ആളുകളാണ് ഇവിടെ ഇങ്ങനെ കിടക്കേണ്ടി വരുന്നത്. നമ്മളൊക്കെ 5 സ്റ്റാർ ഫെസിലിറ്റിയിലും അടച്ചുറപ്പുള്ള വീടുകളിലും അന്തി ഉറങ്ങുമ്പോൾ ഈ മഴയത്തും തണുപ്പത്തും കൊതുവിന്റെ കടിയും കൊണ്ട് ഒരുപാട് പേർ ഒരു സുരക്ഷിതവുമില്ലാതെ ഇതുപോലെ ഇവിടെ കിടന്ന് ഉറങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സഹായങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ, അതൊരു പുതപ്പോ അല്ലെങ്കിൽ ഷർട്ടോ ആഹാരമോ മെഡിസിനോ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നമുക്കവിടെ അവർ ഇതുപോലുള്ള പാവങ്ങൾക്ക് എത്തിക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഇത്തരം നല്ല കാര്യങ്ങളിൽ നിങ്ങൾ കൂടി പങ്കാളികളാവുക. പൈസ ഒഴിച്ചുള്ള എന്തും നമുക്ക് സഹായം ചെയ്യാം. ഒരിക്കലും പൈസ കൊടുത്തുള്ള സഹായമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ വഴിയോരങ്ങളിൽ ആഹാരമില്ലാതെ, വസ്ത്രമില്ലാതെ, കിടപ്പാടമില്ലാതെ അലയുന്ന ആളുകൾക്ക് ഒരു കൈ സഹായം എന്ന നിലയിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ അതൊരു പുണ്യമുള്ള കാര്യം തന്നെയായിരിക്കും.